താനൂർ ഹാർബറിൽ നിന്നും കടലിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തി. ഹാർബറിൽ നിന്നും 14 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് മൃതദേഹം കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. മത്സ്യബന്ധനത്തിന് പോയ ഹൈറാത്ത് വള്ളത്തിലെ ജീവനക്കാരാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിന് വിവരമറിയിക്കുകയും ബോട്ട് എത്തുമ്പോഴേക്കും ഹൈറാത്ത് വള്ളത്തിൽ തന്നെ കരക്കെത്തിക്കുകയുമായിരുന്നു. 2 ദിവസം പഴക്കം തോന്നിക്കുന്ന മൃതദേഹം പുരുഷന്റേതാണ്. ഏകദേശം 50 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കും. ഇന്ന് രാവിലെ 6:30-യോടെയാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് താനൂർ ഹാർബറിൽ എത്തിച്ച മൃതദേഹം ഫിഷറീസ് റെസ്ക്യൂ ഗാർഡുമാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും DDRF വളണ്ടിയർമാരും ചേർന്ന് തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി.
വേറൊന്നുമില്ല, ഒന്നും കാണാനില്ല.
പൊന്നാനി കോസ്റ്റൽ പോലീസ് തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെത്തി നടപടികൾ സ്വീകരിച്ചു. ഇയാളുടെ പോക്കറ്റിൽ നിന്നും പോണ്ടിച്ചേരി സ്വദേശി കാർത്തിക് എന്ന വ്യക്തിയുടെ ആധാർ കാർഡ് ലഭിച്ചിട്ടുണ്ട്. മരിച്ചത് ആധാർ കാർഡിലുള്ള ആളാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. News desk TN news.